വടക്കാഞ്ചേരി നഗരസഭയിൽ സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായി ആഘോഷിച്ചു. ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ പതാക ഉയർത്തി. വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ചു. ഡിവിഷൻ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത്, കൗൺസിലർ എസ്.എ.എ. ആസാദ് തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി കെ.കെ. മനോജ് ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി.
78-ാമത് സ്വാതന്ത്ര്യ ദിനം അതിന് നമ്മുടെ രാജ്യത്തെമ്പാടും വിപുലമായി ആഘോഷിക്കുകയാണ്. 2 നൂറ്റാണ്ട് കാലത്തെ ബ്രിട്ടീഷുകാരോട് വിമോചന പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചത്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന ജനാധിപത്യവും മതനിരപേക്ഷതയും ബഹുസ്വരതയും സംയോജിപ്പിച്ച ഭരണഘടനയാണ് ഇന്ത്യക്കകത്തുള്ളത്. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് രാജ്യത്തെ ജനങ്ങളുടെ നിയന്ത്രണം ഏൽക്കാനും ജനങ്ങളുടെ ക്ഷേമവും ഐശ്വര്യവും അവരുടെ തൊഴിലും പ്രദാനം ചെയ്യാവുന്ന രീതിയിൽ ദാരിദ്ര്യമില്ലാത്ത, പട്ടിണിയില്ലാത്ത ഒരു രാജ്യത്തെ വിഭാവനം ചെയ്തുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന വിവക്ഷിക്കുന്നത്.